ഇന്ന് രാവിലെ ശരിക്കും ഇതിൻ്റെ ഒച്ച കേട്ടിട്ടാണ് കേട്ടോ ഈ ജനലൊക്കെ ഒന്ന് തുറന്ന് നോക്കിയത്. കാറ്റും തണുപ്പൊക്കെ അല്ലേ, എന്തിനാ രാവിലെ തന്നെ കതകൊക്കെ തുറന്നിടുന്നതെന്നോർത്ത് മഞ്ഞടിച്ചിങ്ങനെ കയറൂലേ, അതുകൊണ്ടേ. അപ്പോൾ രാവിലെ എന്താ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സൗണ്ട്. ഇത് റെയറാണേ, ഇങ്ങനത്തെ വണ്ടി അധികം അങ്ങനെ പോവാറില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് എന്തോ റോഡ് പണിയോ എന്തോ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ലെ പാറ പൊട്ടിക്കാനോ എന്തോ പരിപാടിയുണ്ട്. അപ്പോൾ അതാണ് ഈ വണ്ടി പോണത്. ഇതൊക്കെ വല്ലപ്പോഴും കാണുന്ന കാഴ്ചയാണേ. അല്ലെങ്കിൽ വല്ല ഓട്ടോയോ സ്കൂട്ടറോ കാറോ അങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളൊക്കെയാണ് കേട്ടോ ഇതിലേ പോവാറ്. ഞാൻ കാലത്ത് തന്നെ എഴുന്നേറ്റിട്ട്, സോറി കാലത്തൊന്നും അല്ല കേട്ടോ, ഒരു 9 മണിയൊക്കെ ആയപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് കഞ്ഞിക്കുള്ള അരിയിടാൻ പോവാണേ. അതിന് മുമ്പ് ചായ കുടിക്കുകയും ഫ്രഷ് ആവുകയെല്ലാം ചെയ്താണ് കേട്ടോ. കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് വരുന്ന കോലത്തിൽ വീഡിയോ ചെയ്യുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കും ചിലപ്പോൾ അല്ലേ. ഞാൻ മാത്രമൊന്നും ആയിരിക്കില്ല, മിക്ക ഹോം വ്ളോഗ് ചെയ്യുന്ന ചേച്ചിമാരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നും പുറത്താണ് കേട്ടോ തീ പിടിപ്പിച്ചേക്കുന്നത്. ഇന്ന് പതിവ് പോലെയൊന്നുമല്ല, കാറ്റും തണുപ്പും എല്ലാം കുറച്ച് കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ സ്വെറ്ററൊന്നും ഇടാത്തത്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ രാവിലെ തന്നെ പണിക്ക് പോയിട്ടുണ്ട് ചോറൊക്കെ കൊണ്ട്. ഇന്നലെ തിളപ്പിച്ച് വാർത്ത ചോറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്കുള്ളത് ഞാൻ വെച്ചുണ്ടാക്കുവാണേ. അരി കഴുകിയ വെള്ളം ഞാൻ നേരെ ചെടിയുടെ ചോട്ടിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ചെടിക്കൊക്കെ കൊടുക്കുന്ന മെയിൻ വളമൊക്കെ അതാണേ. കഞ്ഞി അരി വാർത്ത വെള്ളവും കഞ്ഞി അരി കഴുകിയ വെള്ളവും ഇതൊക്കെ തന്നെ. അപ്പോൾ കൊച്ചിൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടേ, അവനതിലെ തേരാപ്പാര നടക്കുന്നുണ്ട്. ചെരുപ്പ് ഇട്ടിട്ടില്ല ആള്. ഞാൻ ചെരുപ്പിടാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ഇനിയിപ്പോൾ സാരമില്ല, കുളിക്കാനൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിച്ചു ഞാനും. അല്ലെ പിന്നെ നമ്മൾ നിർബന്ധിച്ച് എഴുപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വാശിയെടുക്കും, പിന്നെ എന്നെ ഒന്നിനും ചെയ്യാൻ സമ്മതിക്കില്ല. ഞാൻ റോസയുടെ ചോട്ടിലാണ് കേട്ടോ അരി വാർത്ത വെള്ളം കൂടുതൽ ഒഴിക്കാറ്. കാരണം റോസ നന്നായിട്ട് വളരും ഈ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. അമ്മ കാണിക്കുന്ന കണ്ടിട്ടുണ്ടേ, അങ്ങനെ പഠിച്ചതാണേ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കേട്ടോ. ഡെയിലി 3.5 ഗ്ലാസ് അരി വീതമാണ് കേട്ടോ നമ്മൾ ഇടാറ്. നമുക്കതാ പാകം. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ആദ്യമേ കഞ്ഞി അങ്ങോട്ട് ഇടുവാണെങ്കിൽ അതവിടെ കിടന്ന് വെന്തോളൂലോ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. തൂക്കാനും തുടയ്ക്കാനും അലക്കാനും എല്ലാം ഉണ്ട്. കാര്യം പറഞ്ഞാൽ ചുള്ളി വിറകൊക്കെ തീർന്നായിരുന്നേ. തീ പിടിക്കണമെന്നുണ്ടെങ്കിൽ ചുള്ളി വിറക് വേണം. അപ്പോൾ അവിടെ മേളിൽ അച്ഛൻ കുറച്ച് വെട്ടിയിട്ടിട്ട് ഉണങ്ങി കിടപ്പുണ്ടേ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പോയി പെറുക്കിയെടുക്കുവാണേ. എന്നാലേ തീ എളുപ്പം പിടിപ്പിക്കാൻ പറ്റൂ. വലിയ കമ്പൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീ ഒന്ന് ശരിക്കും കത്തി പിടിച്ചതിന് ശേഷമല്ലേ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചുള്ളി തന്നെ വേണം തീ പിടിക്കാൻ. അപ്പോൾ അത് കുറച്ച് പെറുക്കി എടുത്തുകൊണ്ട് വരുവാണേ ഞാൻ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടേ. അച്ഛന് പണിയില്ലാത്ത ദിവസമൊക്കെ അച്ഛൻ വിറകൊക്കെ കീറിയിടുവേ. ഇത് മരത്തിൻ്റെ അരമ്പിറക്കിയപ്പോൾ കിട്ടിയ വിറകാണ് കേട്ടോ, നല്ലതായിട്ട് കത്തുന്ന വിറകാണ്. അപ്പോൾ അതവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്കെല്ലാം കൂടെ കൊണ്ട് താഴോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൊച്ചപ്പുറത്ത് നിപ്പുണ്ടേ എന്നെ നോക്കി. അതിൽ നിന്ന് കുറച്ച് ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോന്നു. എന്നിട്ട് നന്നായിട്ട് ഒടിച്ച് വൃത്തിയാക്കിയിട്ട് ആ വിറക് വെക്കുന്ന ആ സൈഡിൽ കൊണ്ടുവച്ചു. അതാകുമ്പോൾ തീ പിടിപ്പിക്കാൻ ഇനി കുറച്ച് ദിവസത്തേക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ എങ്ങാനും അമ്മയോ അച്ഛനോ വരുമ്പോൾ മുകളിൽ കയറിയിട്ട് എടുത്തു തരും വിറക്. അപ്പോൾ ബാക്കിയും കൂടെ അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. കാപ്പിയുടെയും ചുള്ളലും അതുപോലെ ചീമക്കൊന്നയുടെയും വിറകൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. പക്ഷെ നന്നായിട്ട് കത്തും കേട്ടോ.
പിന്നെ വേങ്ങയുടേതും കൂടി ഉണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പിന്നെ അടുക്കളയിലേക്കൊന്നും നോക്കിയത് പോലും ഇല്ല. അവർ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച്, ഇന്ന് ഭക്ഷണം കഴിച്ചില്ലാന്ന് തോന്നുന്നു, ധൃതി പിടിച്ച് രാവിലെ ഓടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വെള്ളം തിളപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു, അത് ശകലം എടുത്ത് കൊടുത്തു. പിന്നെ കൊച്ചിൻ്റെ കുപ്പിക്കകത്ത് കുറച്ച് ഒഴിച്ച് വെച്ചു. പിന്നെ വെള്ളം തിളപ്പിക്കാൻ പോവാണേ. ഒരു കപ്പ് വെള്ളം അവിടെ എപ്പോഴും സ്റ്റോക്ക് എടുത്ത് വെക്കും ഞാൻ. മറ്റേ വെള്ളം തിളച്ചിട്ട് ഒന്ന് ചൂടാറുന്ന വരെ കുടിക്കാൻ വേണ്ടിയിട്ടേ. കുറച്ച് കഴിഞ്ഞിട്ട് കൊച്ചിനെ കുളിപ്പിക്കാന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ വെയിലൊന്നുമില്ല. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ട് കുളിപ്പിക്കുന്നതല്ലേ നല്ലത്. ഒന്നുകൂടെ ഒന്ന് നേരമൊക്കെ വെളുത്ത് വരട്ടെ. അപ്പം ഞാൻ വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ട് പനിക്കൂർക്ക പറിച്ചുകൊണ്ടിരിക്കുവാണേ. പനിക്കൂർക്ക ഇട്ട് തിളപ്പിക്കുവാണെങ്കിൽ നല്ലതല്ലേ, ജലദോഷമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിക്കോളും. ജലദോഷം ഇല്ല ഇപ്പോൾ കാര്യം പറയുവാണെങ്കിൽ. അപ്പോൾ നല്ലതല്ലേ, ജലദോഷം വരാതിരിക്കാൻ വേണ്ടി നല്ലതല്ലേ. അപ്പോൾ ഞാൻ പനിക്കൂർക്കയാണ് കേട്ടോ ഇന്നിടുന്നത്. അല്ലെങ്കിൽ തുളസിയോ അല്ലെങ്കിൽ ദാഹശമനി വാങ്ങി വെച്ചിട്ടുണ്ട്, അതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടും ഇടയ്ക്കിടയ്ക്ക്, ജീരകമോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അലക്കി ഇട്ട തുണിയായിരുന്നു കേട്ടോ, നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ഞാൻ വെയിലൊന്ന് ചെറിയ രീതിയിൽ കണ്ടു. അപ്പോൾ ഞാൻ പുറത്തേക്ക് കൊണ്ടിടുവാണേ. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇവനാണ് കേട്ടോ ഈ കോലത്തിലാക്കിയിട്ടേക്കണത്. അടുക്കി പെറുക്കി വെച്ചതായിരുന്നു. കുറേ അലക്കിയിടാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെയിലനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇതൊന്ന് അരമണിക്കൂർ വെയിൽ തട്ടി കിട്ടുവാണെങ്കിൽ ഉണങ്ങി നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അലക്കാമെന്ന് വിചാരിക്കണു. പക്ഷേ എനിക്ക് അലക്കാൻ സാധിച്ചില്ല, കാരണം അയ പൊട്ടിപ്പോയി കേട്ടോ അതിനിടയ്ക്ക് വെച്ച്. ഈ തുണിയൊന്ന് ഉണങ്ങിയെടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ വൈകുന്നേരം അമ്മ വന്നിട്ട് വേണം അയ കെട്ടിത്തരാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയത്തില്ല, ഇന്നും അയ പൊട്ടിപ്പോയി. കഴിഞ്ഞ ദിവസം ഇത് തന്നെയായിരുന്നു. ചിലപ്പോൾ കയറ് വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ദ്രവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇത് മാറേണ്ടി വരുമായിരിക്കും. പിന്നെ ഞാൻ കിടക്കയൊക്കെ ഒന്ന് കൊട്ടി വിരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും വിരിച്ചിടുന്നില്ല. സമയം കിട്ടുവാണെങ്കിൽ ഇന്ന് മാറ്റി വിരിക്കണമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാഴ്ച കൂടി കൂടുമ്പോഴെങ്കിലും മാറ്റിയില്ലെങ്കിൽ ശരിയാവത്തില്ല. അതിനിടയ്ക്ക് ഞാൻ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, കട്ടൻ ചായ. ഇന്ന് രാവിലെ ഉണ്ടയുണ്ടാക്കിയതേ, അപ്പോൾ അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ വേറെ എന്തൊക്കെയോ പണിയുടെ ഇടയിൽ ഞാനത് മറന്നുപോയി കുടിക്കാൻ. ആകെ തണുത്ത് ഈച്ചരിച്ചു. പിന്നെ ഞാൻ പഞ്ചസാരയും തേയിലപ്പൊടിയൊന്നും കളയണ്ടല്ലോ, അതൊക്കെ ഇട്ടുണ്ടാക്കിയതല്ലേ എന്നോർത്ത് അങ്ങ് കുടിച്ചു കേട്ടോ. ഈ സെറ്റിയിലൊക്കെ ഇങ്ങനെ കൊച്ചു ചെരുപ്പിട്ടൊക്കെ ഇങ്ങനെ കയറിയിരിക്കുന്നതുകൊണ്ടേ, പിന്നെ ചെരുപ്പിടാതെ വെളിയിൽ നിന്ന് കയറി വന്ന് ഇതിലേക്ക് ചാടി കയറുന്നതുകൊണ്ട് നിറച്ച് പൊടിയാണ് കേട്ടോ. അവനറിയില്ലല്ലോ, അവൻ കുഞ്ഞല്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് തട്ടി വിരിക്കുവാണേ ഞാൻ. പിന്നെ കുറച്ച് ദിവസമായി ഇതൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ട്, അതും അലക്കണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ടേ. പക്ഷേ അലക്കിയില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ അയയുടെ കയറ് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ വിരി എന്തായാലും മാറ്റി വിരിച്ചു കേട്ടോ. ആദ്യം പറഞ്ഞ തല തിരിച്ചാണ് വിരിച്ചത്, പിന്നെയാണ് ബോധം വന്നത് തല തിരിച്ചാണ് വിരിച്ചേക്കണേന്ന്. എന്നിട്ട് മാറ്റി വിരിച്ചിട്ടു. എൻ്റെ കൂടെ തന്നെ കൊച്ചുമുണ്ട് കേട്ടോ, ഓരോന്ന് കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ട്.
ഏതോ അമ്പലത്തിൽ ഉത്സവമാണെന്നാണ് തോന്നുന്നത്, നിറയെ കൊട്ട് കേൾക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ പള്ളിപ്പെരുന്നാളാണോന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അപ്പോഴത്തേക്കും കാലാവസ്ഥ ഈ സീസണൊക്കെ ഒന്ന് ചേഞ്ച് ആവും, നല്ല രസമാവും കാണാനൊക്കെ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ക്ലൈമറ്റ്. അതായത് ഡിസംബർ മാസത്തിലുള്ള ക്ലൈമറ്റ് കാണാൻ വലിയ ഇഷ്ടമാണ്. പിന്നെ എവിടെ നോക്കിയാലും കേക്ക് മേള, സാന്താക്ലോസ്, ക്രിസ്മസ് ട്രീ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണല്ലോ അടുത്ത കുറച്ച് കാലത്തേക്ക് ഇനി വരാൻ പോകുന്നത്. ഒരു ന്യൂ ഇയർ വരെ നല്ലൊരു അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റൊക്കെ ആയിരിക്കും. പിന്നെ TV തുറന്നാലും ഫോൺ എടുത്ത് നോക്കിയാലും ഒക്കെ കാണുന്ന ഇതല്ലേ. അപ്പോൾ അടുത്ത കുറച്ച് കാലത്തേക്ക് നല്ല രസമാണ്. സത്യം പറഞ്ഞാൽ ഈ ഓണവും ക്രിസ്മസും വെച്ച് നോക്കുമ്പോൾ ഓണത്തിൻ്റെക്കാൾ ഒരു വൈബ് കൂടുതൽ ക്രിസ്മസിനല്ലേ, എനിക്കങ്ങനെയാട്ടോ തോന്നാറുള്ളത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വിരിച്ചിടുന്നുണ്ടെങ്കിലും അധികം നേരമൊന്നും ഇങ്ങനെ കിടക്കുകയൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ വീണ്ടും ചുരുണ്ടുകൂടി എല്ലാം പോവും. ഇനി വീടൊക്കെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം, തുടയ്ക്കണം, തൂത്തുവാരണം, മാറാല തട്ടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടേ. സെറ്റിയുടെ ആ കുഴിയിൽ മുഴുവൻ നിറച്ച് മണ്ണും പൊടിയൊക്കെയാണ്. അപ്പം ഞാൻ കുറച്ചൊക്കെ തട്ടിക്കളഞ്ഞു. തട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് അവൻ കയറി കളിക്കുന്നുമുണ്ട് കേട്ടോ. നേരെ ഉച്ചയൊക്കെ കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞിട്ടില്ല, ഉച്ചയൊക്കെ ആവാറായിട്ടുണ്ടേ. ഇനിയിപ്പോൾ കൊച്ചിന് ചോറ് കൊടുക്കണം, അവനെ കുളിപ്പിക്കണം, ഉറക്കണം, ഇതൊക്കെ തന്നെയാണ് അടുത്ത പരിപാടികൾ. അവനപ്പോൾ വാശി എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ വീടൊക്കെ ഒന്ന് തുടച്ച് തൂത്തുവാരി ഇടുവാണേ. ഒന്നാമത് ഈ വെള്ള ടൈലാവുമ്പോൾ നമ്മൾ എന്ത് തൂത്തുവാരിയിട്ടാലും ഒരു ചെറുതായിട്ടൊരു പൊടി കണ്ടാലോ അല്ലെങ്കിൽ ഒരു മുടിയുടെ നാര് കണ്ടാലോ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഇതാണ് ഈ വെള്ള ടൈലിൻ്റെ കുഴപ്പം. വേറെ കളറൊക്കെ ആണെങ്കിൽ അത്ര പൊടിയുള്ളതും അതുപോലെ മുടി വീണ് കിടന്നാലൊന്നും പെട്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ സെറ്റിയൊക്കെ ഒന്ന് മാറ്റി തൂത്തുവാരി ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് തൂത്ത് നോക്കുവാണേ. നിറച്ച് പൊടിയുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ സെറ്റിയുടെ സൈഡിലൊക്കെ ആയിട്ട് മാറാലയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തട്ടി വൃത്തിയാക്കി എടുത്തേ. അമ്മയോടുള്ളപ്പോൾ അമ്മ ചെയ്യാറൊക്കെയുണ്ട്. പക്ഷേ ഇപ്പം ഈ പണിക്ക് പോകുന്നതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നേ. വീടെല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ വന്നതുകൊണ്ട് ഇതൊക്കെ ചെയ്തിടുന്നേ ഉള്ളേ. ഇടയ്ക്ക് ഞാൻ പോയിട്ട് കഞ്ഞി എന്തായിന്ന് നോക്കുന്നുണ്ട്. കാരണം റേഷൻ കടയിലെ അരിയല്ലേ, പെട്ടെന്നങ്ങ് തിളച്ചാൽ വേകും. പിന്നെ പുറത്ത് തീ പിടിപ്പിച്ച കാരണമേ പിന്നെ കാറ്റ് കാരണം തീ കെട്ടോ ഒന്നും അറിയില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. അവൻ്റെ കയ്യിലിരിക്കുന്ന ആ പാവക്കുട്ടി ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. വാങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞു. എന്നാലും ഇത് കേടാവാതെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചോണ്ടാണ് കേട്ടോ. അവനിടയ്ക്കെടുത്ത് എറിയാറൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ചെണ്ടയൊക്കെ ഇങ്ങനെ കൊട്ടുന്ന കാണാൻ വേണ്ടിയിട്ട്. ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാണേലും പ്ലാസ്റ്റിക് ആണേലും ഇതുവരെ പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അവൻ കളിപ്പാട്ടമൊക്കെ എടുത്ത് എറിയുമ്പോഴും ഞങ്ങൾ എടുത്ത് സൂക്ഷിച്ചൊക്കെ വെക്കാറുണ്ട് കേട്ടോ. കാരണം അതൊക്കെ കളയാതെ ഇരിക്കുന്നത് നല്ലതല്ലേ എല്ലാ കാലത്തും. പിന്നെ പിള്ളേർക്കത് സൂക്ഷിക്കണോ എടുത്ത് വെക്കണോ എന്നൊന്നും അറിയില്ലല്ലോ. ഹാള് മൊത്തം തുടച്ച് തൂത്ത് വാരിയപ്പോൾ തന്നെ കുറേ നേരം എടുത്തു കേട്ടോ. തുടച്ചിട്ടില്ല, തൂത്തുവാരി എടുത്തപ്പോൾ തന്നെ കുറേ നേരം എടുത്തു. കാരണം ഒത്തിരി പൊടി സെറ്റിയുടെ ഇടയിൽ കൂടെയും പിന്നെ മേശയുടെ അടിയിലും TV സ്റ്റാൻഡിൻ്റെ ഇടയിലും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം തൂത്തുവാരി എടുത്തു. അങ്ങനെ എല്ലാ റൂമും തൂത്തുവാരി കേട്ടോ. അങ്ങനെ അപ്പോഴത്തേനും വെള്ളം തിളച്ചു കുടിക്കാനുള്ള. ഞാൻ ഓടിപ്പോയി കഞ്ഞി നോക്കിയേ. കഞ്ഞി നോക്കിയപ്പോഴത്തേക്കും ആയിട്ടൊന്നുമില്ല. പിടിച്ച് നോക്കി ഞാൻ, അപ്പോൾ വെന്തിട്ടൊന്നുമില്ല. കാരണം തീ കത്തുന്നത് കുറവായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ എന്നിട്ട് ഒന്നുകൂടെ 2 കമ്പൊക്കെ കൂട്ടി കൊടുത്തേ.
നന്നായിട്ട് കത്തിയൊന്ന് വേകാൻ വേണ്ടിയിട്ടേ. എന്നിട്ടൊരു ചിരട്ടയും കൂടെ അങ്ങോട്ട് കത്തിച്ച് കൊടുത്തു. ഈ ചിരട്ടയും കൂടെ ആകുമ്പോൾ തന്നെ നന്നായിട്ടങ്ങ് കത്തി വെന്തോളും. ഈ ഒറ്റ ചിരട്ട മതി വേവാൻ. മുക്കാലും വെന്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ചിരട്ടയും കൂടെ അങ്ങോട്ട് കൂട്ടി കൊടുത്തേ. നമ്മൾ തേങ്ങ ഇറങ്ങിയ ചിരട്ടയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. അടുപ്പിലിട്ട് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് കത്തിക്കോളുമല്ലോ. പണ്ട് ഇതായിരുന്നു ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ കറണ്ടിൻ്റെ തേപ്പോട്ടിയൊക്കെ വാങ്ങിയ പിന്നെ അതിലേക്ക് നോക്കാറില്ല. അപ്പോൾ തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിരട്ട സൂക്ഷിച്ച് വെക്കുവേ. അപ്പം ഞാൻ കൊച്ചിനെ കുളിപ്പിക്കാനുള്ള വെള്ളം വെച്ചു. അവന് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറിച്ചു കേട്ടോ. ഇനി അവന് ഭക്ഷണം കൊടുത്തിട്ട് വേണം കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട്. അവനെ കിടത്തി ഉറക്കിയാലേ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പോയി നേരെ അരി വാർത്തേ. അരി പാകത്തിന് വേവൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചിനെ കിടത്തി ഉറക്കി, അവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. അവൻ്റെ കാര്യം സെറ്റായി. ഇനി എപ്പോഴെഴുന്നേക്കുമെന്നറിയില്ല. പുറത്തിങ്ങനെ ഒരു സൗണ്ട് കേട്ട് ചെന്ന് നോക്കിയേ, എന്തോ ഒരു ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ കുരങ്ങനായിരുന്നു കേട്ടോ. കുരങ്ങന്മാർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഇവിടെ ഒരു കുമ്പളങ്ങ നിൽപ്പുണ്ടേ, ഇവന്മാരുടെ കണ്ണിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം തീർന്നു. അപ്പം ഞാൻ എപ്പോഴും ഫ്രണ്ടിൽ വന്നിങ്ങനെ നോക്കൂ കേട്ടോ. ഇതേ ആ കാണുന്ന വലിയ മരത്തിലായിരുന്നു കേട്ടോ. അവരെ കണ്ണിപ്പെട്ടിട്ടില്ല എന്തായാലും കുമ്പളങ്ങ. പിന്നെ ഇവിടെ അടുത്തൊക്കെ വീടുണ്ടോയെന്ന് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ താഴെ എല്ലാം വീടുകളുണ്ട്. വീടുകളൊക്കെ ഇതിലെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ കുറച്ച് അകലെ അകലെ ആയിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അവനവൻ്റെ പറമ്പുമായിട്ട് കുറച്ച് കുറച്ച് ദൂരെയായിട്ടാട്ടോ എല്ലാവരും താമസിക്കുന്നത്. അല്ലാതെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിങ്ങ് വേഗം കയറി പോന്നു കേട്ടോ. കാരണം കൊച്ചു കിടന്നുറങ്ങുമല്ലേ, അവൻ കരഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ തുടയ്ക്കാൻ തുടങ്ങി വീട് മൊത്തമേ. കാര്യം പറഞ്ഞാൽ മോപ്പൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ മോപ്പെടുത്ത് ആദ്യം തുടച്ച് നോക്കി കേട്ടോ. പക്ഷേ ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്നൊന്നും പോണില്ല. അതുകൊണ്ട് ഞാൻ അല്ലാതെ ഒരു തുണി എടുത്ത് തുടയ്ക്കാൻ തുടങ്ങിയേ. അതാണ് നല്ലത്. എന്നാൽ നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ തുണി പാതകം തുടയ്ക്കാനും അതുപോലെ ഇതുപോലെ തറ തുടയ്ക്കാനൊക്കെ ആയിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണേ. അല്ലാതെ മോപ്പൊന്നും കൊണ്ട് തുടച്ച് കാര്യങ്ങൾ നടക്കത്തില്ല. കാരണം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നിലത്തിരുന്ന് തന്നെ തുടച്ചെടുക്കണം. കൊച്ചു കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞാൻ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ പതുക്കെ തുടച്ചെടുക്കുവാണ് കേട്ടോ. അവൻ നേരെ കിടത്തിയ 360 ഡിഗ്രിയിൽ കറങ്ങിക്കൊണ്ടേ ഇരിക്കും കേട്ടോ കട്ടിലിൽ. അങ്ങനെയൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. കുഞ്ഞു പിള്ളേരെല്ലാം അങ്ങനെ തന്നെയല്ലേ, അല്ലാതെ കിടത്തിയ പോലൊന്നും കിടക്കാറില്ല മിക്കപ്പോഴും. ഇടയ്ക്കൊന്ന് ഉണർന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തട്ടിക്കൊടുത്തു. അപ്പോൾ വീണ്ടും കിടന്നങ്ങ് ഉറങ്ങി പാവം. അടുക്കള ഞാൻ തുടച്ചില്ല കേട്ടോ. കാരണം തൂത്ത് കൂട്ടി വെച്ചേക്കുന്ന എല്ലാം അടുക്കളയിലാണ്. പിന്നെ മാത്രമല്ല കൗണ്ടർ ടോപ്പിൽ കുറേ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അവിടുത്തെ ഫുഡ് വേസ്റ്റും എല്ലാം കഴുകാനും പെറുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് തറ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു അടുക്കളയുടെ. പിന്നെ വർക്ക് ഏരിയയും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകി വെക്കുവാണേ. പാത്രം കഴുകുന്നതിന് മുമ്പ് ഞാൻ മോതിരം ഒന്ന് ഊരി വെച്ചേ. അതൊരു കൃഷ്ണൻ്റെ മോതിരമാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകുമ്പോൾ എനിക്ക് കയ്യിലെന്തെങ്കിലുമൊക്കെ ഉള്ളത് ഇങ്ങനെ ഡിസ്റ്റർബൻസാണ്. അപ്പോൾ ഞാനതങ്ങ് ഊരി വെച്ചേ. അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ കുറച്ച് ചിക്കൻ കറി വെച്ചായിരുന്നു, അതിൻ്റെ പാത്രവും പിന്നെ രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ പാത്രവും അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചത്തേക്ക് കറിയൊന്നും വെക്കണ്ട കേട്ടോ. ഇന്നലെ വെച്ച പരിപ്പും ചീരയും കറി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ കോഴിമുട്ട എല്ലാം പൊരിച്ച് കഴിക്കും. അതാണ് ഇന്നത്തെ കറി.
പിന്നെ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. വൈകുന്നേരം മിക്കപ്പോഴും ചോറ് മാക്സിമം അവോയ്ഡ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഡയറ്റ് കാര്യങ്ങളൊന്നും ഉള്ളതുകൊണ്ടല്ല, എപ്പോഴും ചോറ് കഴിക്കാനൊരു മടുപ്പ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനോ അച്ഛനോ അമ്മയൊക്കെ ആണെങ്കിലും വൈകുന്നേരത്തേക്ക് ചോറിന് പകരം എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതീക്ഷിക്കും. അപ്പോൾ ചപ്പാത്തി ആയിരിക്കും മിക്കപ്പോഴും ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ കപ്പ പുഴുങ്ങുവോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ. അച്ഛന് പിന്നെ ഗോതമ്പ് ദോശ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ അങ്ങനെ ഉണ്ടാക്കാറില്ല, റെയറാണ്. അല്ലെങ്കിൽ രാവിലത്തെ മാവ് എടുത്ത് വെച്ചിട്ട് ദോശയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചിക്കൻ കറി ഈ കാര്യം പറഞ്ഞ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം എന്തായാലും ദോശ അല്ല ചപ്പാത്തി ആയിരിക്കും. അമ്മ വന്നതിന് ശേഷം അമ്മയാണ് കേട്ടോ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത്. അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാനും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ചിലപ്പോൾ മാവിൽ വെള്ളം കൂടി പോവുകയോ ഉപ്പ് കൂടി പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അമ്മ തന്നെയാണ് കൂടുതലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെക്കാറ്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകിക്കളഞ്ഞു. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ തൂത്ത് വൃത്തിയാക്കി, പിന്നെ ആ ഭിത്തിയൊക്കെ ഒന്ന് തുടച്ചു. നമ്മൾ പാത്രം കഴുകിയതിൻ്റെയൊക്കെ ചെറുതായിട്ട് തെറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അടുക്കള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ വർക്ക് ഏരിയയിലേക്ക് പോന്നു കേട്ടോ. അപ്പോഴത്തേനും കൊച്ച് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. അവന് ഭക്ഷണം കൊടുത്തു, ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കൊടുത്തു, നല്ല ചൂട് ചോറ് കൊടുത്തു, നെയ്യൊക്കെ കൂട്ടി. പിന്നെ ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം പറഞ്ഞാൽ രാവിലെ ഉണ്ട ഉണ്ടാക്കിയായിരുന്നു, അത് കഴിച്ചിരുന്നു. അപ്പോൾ എല്ലാ പണി ഒതുങ്ങിയിട്ട് കഴിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ കിടക്കൂട്ടോ, അയ്യോ ഇനി പണി ചെയ്യാനുണ്ടല്ലോ എന്ന്. അങ്ങനെ അതാ തൂത്തുവാരി വൃത്തിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കൗണ്ടർ ടോപ്പും സോറി വർക്ക് ഏരിയയൊക്കെ തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഇതാ ഹാളും തൂത്ത് വൃത്തിയാക്കി. പിന്നെ അയലിട്ടിരുന്ന തുണിയൊക്കെ കൊണ്ടുവന്നു, അതിനി മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് വീടേ മൊത്തത്തിൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.